ഗുജറാത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സുപ്രധാന യോഗം പൂർത്തിയായിരിക്കുന്നു. അതീവ നിർണായക തീരുമാനങ്ങൾ യോഗത്തിൽ ഉണ്ടായി. ഗുജറാത്ത് BJPയുടെ തട്ടകമാണ്. ആ തട്ടകത്തിൽ വലിയ തിരിച്ചുവരവ് കോൺഗ്രസ് സ്വപ്നം കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഈ രാജ്യത്തെയും ജനങ്ങളെയും BJPക്കാരും തീരെഴുതി കൊടുത്തിട്ടില്ല എന്നും കോൺഗ്രസിന് ഇനിയും തിരിച്ചുവരവിന് സാധ്യതകളുണ്ട് എന്ന വിലയിരുത്തലാണ് കോൺഗ്രസ് യോഗം അവസാനിപ്പിച്ചത്. ഗാന്ധിജി കോൺഗ്രസ് അധ്യക്ഷനായതിൻ്റെ 100-ാം വാർഷികവും അതുപോലെ ഉരുക്കു മനുഷ്യൻ സർദാർ വല്ലഭായ് പട്ടേൽ ജനിച്ചതിൻ്റെ 150-ാം വാർഷികവും ആഘോഷിക്കുന്ന 2025 കോൺഗ്രസിൻ്റെ പുനർജനി വർഷമായിരിക്കുമെന്നാണ് പാർട്ടി പ്രഖ്യാപിച്ചത്. പ്രഖ്യാപനം നടത്തിയത് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ അമരക്കാരനായ മല്ലികാർജുൻ ഖർഗെയും ഒപ്പം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ചേർന്നുകൊണ്ടാണ്. പാർട്ടിയുടെ അലക്കും പിടിയും മാറ്റുന്നതിനെക്കുറിച്ച് ഗഹനമായ ആലോചിക്കാനും ഉറച്ച തീരുമാനമെടുക്കാനുമായിട്ടാണ് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ വിശാലമായ AICC സമ്മേളനം ചേർന്നത്. തീർച്ചയായും കോൺഗ്രസുകാർക്ക്, കോൺഗ്രസിനെ സ്നേഹിക്കുന്നവർക്ക് കാതിന് ഇമ്പമേകുന്ന പ്രഖ്യാപനമാണ് അഹമ്മദാബാദിൽ നിന്നുമുണ്ടായിരിക്കുന്നത്. പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയാത്തവർ വിശ്രമിക്കണമെന്നും ചുമതലകൾ നിർവഹിക്കാൻ കഴിയാത്തവർ വിരമിക്കണമെന്നുമാണ് നേതാക്കൾ തുറന്നടിച്ചത്. അതായത് കഞ്ഞിപ്പശ മുക്കി അലക്കിത്തേച്ച തൂവെള്ളക്കതർ കുപ്പായവുമായി കാലത്തെ തന്നെ പൊതുരംഗത്തെത്തി അതിനൊരു ചുളിവും നിറക്കേടും പറ്റാതെ രാത്രി വീട് പറ്റുന്ന നേതാവ് വേഷക്കാർക്ക് ഇനി പാർട്ടിയിൽ സ്ഥാനമുണ്ടാവില്ല എന്ന് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം ചെയ്തിരിക്കുന്നത്. പണിയെടുക്കാത്തവൻ വീട്ടിലിരിക്കണമെന്നും പാർട്ടിക്ക് വിയർപ്പൊഴുക്കി പണിയെടുക്കുന്നവരെ മാത്രം മതിയെന്ന പ്രഖ്യാപനവും കോൺഗ്രസിൽ നിന്നുണ്ടാകുന്നു. തീരുമാനങ്ങളിൽ സുപ്രധാനമായ ഒന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളെ പാർട്ടിയുടെ നട്ടെല്ലാക്കുക എന്നതാണ്. ഇപ്പോൾ നാമമാത്ര കമ്മിറ്റികൾ മാത്രമാണ് മഹാഭൂരിപക്ഷം DCCകളും എന്നത് യാഥാർത്ഥ്യമാണ്. ദേശീയ സംസ്ഥാന നേതാക്കൾ ജില്ലകളിലെത്തുമ്പോൾ അവർ പങ്കെടുക്കുന്ന പരിപാടികളിൽ തുണക്കാരായി പോകലാണ് DCC ഭാരവാഹികളിൽ മിക്കവരുടെയും ജോലി. അവിടുന്ന് താഴത്തോട്ടുള്ള കമ്മിറ്റികൾ പിന്നെ എത്രമാത്രം ഊർജ്ജസ്വലമായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ദേശീയ സംസ്ഥാന നേതാക്കൾക്ക് പ്രസംഗിച്ചു നടക്കാനും മീറ്റിംഗ് ചേരാനുമൊക്കെ സമയമുണ്ടാകൂ എന്ന ധാരണ മാറ്റണമെന്നും കോൺഗ്രസ് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. പാർട്ടി കെട്ടിപ്പടുക്കണമെങ്കിൽ ജില്ലാതലം മുതൽ താഴെത്തട്ടുള്ള കമ്മിറ്റികളിലുള്ളവർ വിയർപ്പൊഴുക്കണമെന്നും ഈ നേതാക്കളോട് പാർട്ടി പറയുകയാണ്. പണിയെടുക്കാത്തവൻ പടിക്ക് പുറത്ത് എന്ന് പ്രഖ്യാപിക്കുവാൻ കോൺഗ്രസ് നേതൃത്വത്തിന് ധൈര്യമുണ്ടായതും അത് തന്നെയാണ് അഹമ്മദാബാദ് AICC സമ്മേളനത്തിന്റെ ചരിത്രപരമായ പ്രാധാന്യമെന്ന് കാണാം. AICC സമ്മേളനം കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെ കേരളത്തിലെ കോൺഗ്രസ് പുനഃസംഘടനയെക്കുറിച്ചുള്ള ചർച്ചകൾ ചൂടുപിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. കോൺഗ്രസിന് വേണ്ടി വർഷങ്ങളായി വിയർപ്പൊഴുക്കി പണിയെടുത്ത നേതാക്കന്മാർ ഒരൊറ്റ സമ്മേളനത്തിന്റെ പിന്നാലെ പടിയിറങ്ങുമെന്ന ധാരണയൊന്നും ആർക്കുമില്ല.
ഖർഗെയും രാഹുലും പ്രഖ്യാപിച്ച പോലെ പണിയെടുക്കാത്തവർ വീട്ടിലിരിക്കണമെന്ന് നിർബന്ധം പിടിച്ചാൽ സ്വമനസ്സാലെ കേൾക്കുന്ന, അനുസരിക്കുന്ന എത്ര പേർ കേരളം ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളിലുണ്ട് എന്ന വസ്തുതയും കാണാതെ പോകരുത്. ഇനി കസേരകളിൽ അള്ളിപ്പിടിച്ചിരിക്കുന്നവരെ പുറത്താക്കാൻ ആര് ധൈര്യം കാണിക്കുന്നു എന്ന് വലിയൊരു ചോദ്യവും ബാക്കി നിൽക്കുന്നു. അസ്വാരസ്യങ്ങൾ ഉയർന്നാൽ ഒരുപക്ഷെ കോൺഗ്രസിൽ നിന്ന് പടിയിറങ്ങാൻ പോലും മടി കാണിക്കാത്ത പല നേതാക്കന്മാരെയും നേരത്തെ തന്നെ പാർട്ടി കണ്ടതാണ്. കേരളത്തിൽ KV Thomas, Padmaja Venugopal, Anil Antony, Tom Vadakkan, Abdullakutty തുടങ്ങിയ എത്രയോ പേർ അവഗണനയുടെ പേര് പറഞ്ഞ് മറുകണ്ഠം ചാടിക്കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിന്റെ ആദർശങ്ങളും ആശയങ്ങളും മടുത്തും ഇതര പാർട്ടികളുടെ ആശയദർശനങ്ങളിൽ ആകൃഷ്ടരായുമല്ല ഇവരെല്ലാം കാലുമാറിയത്. ലക്ഷ്യം സ്ഥാനമാനങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പുഴുക്കുത്തുകൾ പാർട്ടിയിൽ നിന്നും പുറത്തുപോയെന്നും ഇനിയുള്ള നേതാക്കന്മാർ കോൺഗ്രസിന് വേണ്ടി ശക്തമായി നിലകൊള്ളുമെന്നും വിശ്വസിക്കാനാണ് പാർട്ടി താൽപ്പര്യപ്പെടുന്നത്.